Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാർക്കറ്റ് ഒരു ചെറിയ കറക്ഷൻ ഫേസിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ IPOകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. IPOകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ലിസ്റ്റായിരിക്കുന്ന KRN heat എക്സ്ചേഞ്ചസിൻ്റെ IPO ഏകദേശം 100%-ലധികമാണ് റിട്ടേൺ നൽകിയിരിക്കുന്നത്. നമ്മൾ റിവ്യൂ ചെയ്ത IPO ആയിരുന്നു. അപ്പോൾ IPOകൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് അനാലിസിസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യാറുള്ളതാണ്. ഇന്നും ഒരു IPO review video ആണ്. മറ്റൊന്നുമല്ല, ഗരുഡ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു IPO, ചെറിയൊരു IPO ആണ്. 264 കോടി രൂപയുടെ IPO ആണ്. ഈ മാസം ഒരുപാട് നല്ല വലിയ IPOകൾ വരാനുണ്ട്. ഈ മാസവും അടുത്ത മാസവുമായിട്ട് ഉണ്ടായി വരുന്നു. അതുപോലെ തന്നെ NTPC, അങ്ങനെ ഒരുപാട് നല്ല വലിയ IPOകൾ വരാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇതൊരു ചെറിയ IPO ആണ്. 264 കോടി രൂപയുടെ IPO. ഈ കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിവിൽ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇവർ. ഒരു എക്സാക്ട്ലി ഇവരുടെ ഓർഡർ ബുക്ക് ഇപ്പോൾ നോക്കുമ്പോൾ 1408 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. ഇതിൽ 6 റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകളും 2 കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റും ഒരു ഇൻഡസ്ട്രിയൽ പ്രൊജക്റ്റും ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുമാണ് കമ്പനിക്കുള്ളത്. മുംബൈയിൽ മാത്രമാണ് കൂടുതലായിട്ടുള്ളത്. മുംബൈയിൽക്ക് പുറമെ ചില കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഇവർ നടത്തുന്നത് ഒന്ന് അരുണാചൽ പ്രദേശ്, കർണാടക, രാജസ്ഥാൻ, പഞ്ചാബ്. മറ്റൊരു പ്രധാനപ്പെട്ട അമേസിങ് ഫാക്റ്റ് കണ്ടത് 35% ഇവരുടെ പ്രൊജക്റ്റുകളും ഇവരുടെ തന്നെ റിലേറ്റഡ് പാർട്ടീസിൻ്റെ പ്രൊജക്റ്റുകളാണ് ഇവർ ഹാൻഡിൽ ചെയ്യുന്നത്. അതിന് കഴിഞ്ഞ വർഷം ചില റെഗുലേറ്ററി ഇഷ്യൂസും ചില നിയമ തടസ്സങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില പ്രൊജക്റ്റുകൾ വൈകിയിട്ടുണ്ട്. അതവരുടെ IPO ഡ്രാഫ്റ്റിങ്ങിലും കൊടുത്തിരിക്കുന്ന എക്സ്ചേഞ്ചുകൾക്കും സെബിക്കും കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിലും അതിനുള്ള കാരണങ്ങളും അതുപോലെ തന്നെ ഇപ്പം നടക്കുന്ന പ്രൊജക്റ്റുകൾ എത്രമാത്രം കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിർവാഹമില്ല. 264 കോടി രൂപയുടെ IPOയിൽ 173 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. അതിൽ 100 കോടി രൂപ അവർ വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള പണം ജനറൽ പർപ്പസിനും കോർപ്പറേറ്റ് പർപ്പസിനും പിന്നെ ചില പറഞ്ഞിട്ടില്ലാത്ത അക്വിസിഷൻസിനും മെർജേഴ്സിനൊക്കെ തന്നെയാണ് എന്നാണ് പറയുന്നത്. പിന്നെ 90 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ഇപ്പോൾ പ്രൊമോട്ടർ 97% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടർ 68% കുറയും. സോ അങ്ങനെയാണ് ബാക്കി വരുന്ന 73 കോടി രൂപ, സോറി 90 കോടി രൂപ വരുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 884 കോടി രൂപയാണ്. 30% ഡൈല്യൂഷൻ വരുന്നത്. 92 രൂപ മുതൽ 95 രൂപ വരെ ആണ് ഇതിൻ്റെ ഇഷ്യൂ പ്രൈസ് വരുന്നത്. 8 ഒക്ടോബർ 2024-ന് സ്റ്റാർട്ട് ചെയ്ത് 10th October 2024 വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഡേറ്റ്. 15th ഒക്ടോബറിനായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇതാണ് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ മറ്റ് വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.
അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങൾക്കുടെ അഡ്വൈസറി സർവീസുകൾക്കും പ്രൊഡക്റ്റുമായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഞങ്ങൾ അഡ്വൈസറി സർവീസസ് ക്ലയൻസിന് കൊടുക്കാറുണ്ട്. സോ നിങ്ങൾക്ക് ലഭിക്കാൻ ആ ഒരു ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ആദ്യമായിട്ട് സംസാരിക്കണം. ഇത് ഒരു പഴയ ഒരു IPO ഇവർ കഴിഞ്ഞ വർഷം ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 379 കോടി രൂപയുടെ ഒരു IPO filing ഇവർ കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ 270 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആയിരുന്നു. 109 കോടി രൂപ ഇവരുടെ പ്രൊമോട്ടേഴ്സ് വിൽക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ലാസ്റ്റ് ജൂലൈയിലാണ് ഇവർ ഇത് ശ്രമിച്ചത്, ജൂലൈ 2023-ൽ. അത് പിൻവലിക്കേണ്ടി വന്നത് പുവർ സബ്സ്ക്രിപ്ഷൻ, അതായത് അവർ ഇഷ്യൂ ചെയ്തു, പക്ഷേ ആരും തന്നെ വാങ്ങാനുണ്ടായിരുന്നില്ല. അപ്പോൾ പുവർ സബ്സ്ക്രിപ്ഷൻ കാരണമായിരുന്നു അവർ വിഡ്രോ ചെയ്തത്. അപ്പോൾ കംപ്ലീറ്റ് IPO പ്രോസസ്സും അവർ വിഡ്രോ ചെയ്തു പോസ്റ്റ് ലോഞ്ചിങ്ങിന് ശേഷം. അപ്പോൾ ഇപ്പോഴത്തെ IPO അതിൻ്റെ തന്നെ റീഫ്രെയിം ചെയ്തിട്ട് വന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പം ഇവരുടെ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ എന്ന് പറയുന്നത് വെറും 10 മാസത്തിന് ശേഷമാണ്. കഴിഞ്ഞ IPO attempt കഴിഞ്ഞ വർഷമായിരുന്നു. അതിനുശേഷം 10 മാസത്തിന് ശേഷമാണ് ഈ ഒരു IPO വരുന്നത്. ഇവർ ഇപ്പം ഈ വർഷം കൊടുത്തിരിക്കുന്ന 24 മെയ് 2024-ലാണ് ഈ ഒരു IPOക്കുള്ള അപേക്ഷകൾ കൊടുത്തിരിക്കുന്നത്. ഈ 2024-ലെ ഫിനാൻഷ്യൽ ഡാറ്റയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഒക്ടോബറിലാണ് നമ്മൾ വരുന്നത്, ഒക്ടോബറിലാണ് വരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു Q1 റിസൾട്ടിൻ്റെ ഡാറ്റയെങ്കിലും കൊടുക്കാമായിരുന്നു. പക്ഷേ ഇവർ ഏപ്രിൽ വരെയുള്ള ഡാറ്റയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ IPO നിയമപ്രകാരം 6 മന്ത്സിൽ കുറയാതെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. 30 ജൂണിൽ പ്രൊമോട്ടർ, അതായത് 30 ജൂണിന് പ്രൊമോട്ടർ ഒരു സെയിൽ നടത്തിയതായിട്ട് കാണുന്നുണ്ട്. അതായത് 84 രൂപ പെർ ഷെയർ വെച്ചിട്ട് 15 കോടി രൂപയുടെ ഷെയറുകൾ ഒരു Yash shares and stock private limited എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് ഒരു വിറ്റതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഒരു 5 കോടിയുടെ ഓഹരികൾ ഇതേ പ്രൈസിന് തന്നെ വേറൊരാൾക്ക് വിറ്റതായിട്ട് കാണുന്നു. പക്ഷേ അത് അൺഐഡൻറ്റിഫൈഡ് ബയർ എന്നാണ് കാണിക്കുന്നത്. അത് കാണുന്നത് അതെനിക്ക് തോന്നുന്നു ആ ഒരു പ്രൈസിലേക്ക് വരാൻ കാരണം ഇവരിപ്പം പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് 92 രൂപ മുതൽ 95 രൂപ വരെയാണ്. അപ്പോൾ അതിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു ട്രേഡാണോ എന്ന് നമുക്ക് സംശയിക്കാം. കാരണം ജസ്റ്റ് 2024 30-നാണ്, 30 ജൂൺ 2024-ലാണ് ഈ ട്രേഡ് നടന്നിരിക്കുന്നത്. 84 കോടി രൂപ, 84 രൂപ പെർ ഷെയർ വെച്ചിട്ടാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ ഒരു 15 കോടി രൂപയുടെയും പിന്നെ ഒരു 5 കോടി രൂപയുടെ ഷെയർ മറ്റൊരു അൺഐഡൻറ്റിഫൈഡ് ബയർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അക്വസിഷനും പിന്നെ ടേക്ക് ഓവേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് പൈസ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ കമ്പനിക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി ഇതുവരെ ഇല്ല. ഇതുവരെ കമ്പനി ചെയ്തതിൽ നിന്നും അങ്ങനെ ഒരു അക്വസിഷൻ നടത്തുകയോ മർജർ നടത്തുകയോ അങ്ങനെ മറ്റു സ്റ്റേക്കുകൾ വാങ്ങുകയോ ചെയ്യുന്നൊരു പതിവ് ഇതുവരെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൽ കാണാനുമില്ല.
ഇനി വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുമ്പം ഇവരുടെ ഫിനാൻഷ്യൽസ് വളരെ രസമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ കൺസ്ട്രക്ഷൻ ബുക്കിൻ്റെ ഏകദേശം 35%-ലധികം ഇവരുടെ റിലേറ്റഡ് പാർട്ടി തന്നെയാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇവരുടെ കൺസ്ട്രക്ഷൻ ബുക്കിൻ്റെ 35%-വും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇവരുടെ തന്നെ റിലേറ്റഡ് പാർട്ടി ഓർഗനൈസേഷൻസ് ആണ്. അതായത് ഇവരുടെ തന്നെ കീഴിലുള്ള ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് ഇവരെന്ന് പറയാം. ഇവരുടെ ഫൈനാൻഷ്യൽസ് നോക്കുന്ന സമയത്ത് 2024-ലെ റവന്യൂ എന്ന് പറയുന്നത് 154 കോടി രൂപയും അതിൽ നിന്നുണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് 35 കോടി രൂപയാണ്. അതായത് പെർസെൻറ്റേജ് വൈസ് നോക്കുകയാണെങ്കിൽ തൊട്ട് മുന്നിലത്തെ സാമ്പത്തിക വർഷമായിട്ട് നോക്കുന്നത് 2023-ലെ സമയമായി നോക്കുന്ന സമയത്ത് റവന്യൂവിൽ 4% കുറവും പ്രോഫിറ്റിൽ 13% കുറവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2022-ലും 2023-ലും ഇവരുടെ റവന്യൂയുടെ 87%-വും 95%-വും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഇവരുടെ തന്നെ റിലേറ്റഡ് പാർട്ടി കൺസ്ട്രക്ഷനിൽ നിന്നുമാണ് അവർക്ക് ഇത്രയും വരുമാനം. അതായത് 80 മുതൽ 100% വരെ റവന്യൂ ഇവരുടെ തന്നെ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് വഴിയാണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ 2024-ലെത്തുമ്പോഴേക്കും അത് 43% കുറവാണ് റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷനിൽ വന്നിരിക്കുന്നത്. ഏപ്രിൽ 2024-ലെ ഞാൻ പറഞ്ഞു എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്ന ഡാറ്റയിൽ 100% റവന്യൂവും ഇവരുടെ തന്നെ സ്വന്തം സ്ഥാപനത്തിൻ്റെ കൺസ്ട്രക്ഷൻ വഴി കിട്ടിയതാണ്. അപ്പോൾ കമ്പനിയുടെ മാർജിൻ നോക്കിക്കഴിയുമ്പോഴും 23-24% മാർജിനാണ് കൺസ്ട്രക്ഷൻ ബിസിനസ്സിൽ കാണിക്കുന്നത്. സോ ഇൻഡസ്ട്രി ലീഡിംഗ് ആയിട്ടുള്ള ചില ലിസ്റ്റഡ് പ്ലെയേഴ്സ് 6 മുതൽ 13% വരെ നെറ്റ് മാർജിൻ കാണിക്കുന്ന സ്ഥലത്താണ് ഇവർ 23 മുതൽ 24% വരെ മാർജിൻ കാണിക്കുന്നത്. അതിൽ പിന്നെ അത്ഭുതമില്ല, കാരണം ഇവർ തന്നെ ഉണ്ടാക്കുന്നു, ഇവരുടെ തന്നെ കൺസ്ട്രക്ഷൻ ആൾക്കാർക്ക് വേണ്ടി അത് സപ്ലൈ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് മാർജിൻ കൂടുമ്പോൾ അതിശയമില്ല. പിന്നെ കമ്പനിയുടെ മൊത്തം അസറ്റ് 2024 മാർച്ച് വരെ നോക്കുന്ന സമയത്ത് 1.6 കോടി രൂപയുടെ അസറ്റുകളാണ് കമ്പനിക്കുള്ളത്. ബാലൻസ് ഷീറ്റിലെ പിന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ള കൺസ്ട്രക്ഷൻ വർക്കുകളുടെ കണക്ക് 2.2 കോടി രൂപയുടേതാണ്. അതായത് ക്യാപിറ്റൽ വർക്കിംഗ് പ്രോഗ്രസ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ 2021 മാർച്ച് പ്രകാരം ഉള്ളതാണിത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ റിമൈനിങ് അൺക്യാപിറ്റലൈസ്ഡ് ആണ്. അതായത് 2-3 ഫിസിക്കലായിട്ട് ഇപ്പോഴും അത് ക്യാപിറ്റലൈസ് ആയിട്ടില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2024-ലെ റവന്യൂ 154 കോടി രൂപയാണ്. ഒരു വർഷം കമ്പനിയുടെ സെയിൽസ് എന്ന് പറയുന്നത് 154 കോടി രൂപയാണ്. പക്ഷേ കമ്പനിയുടെ കിട്ടാക്കടം, ഡെറ്റേഴ്സ്, കമ്പനി പ്രൊജക്റ്റുകൾ കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് കാശ് തിരിച്ച് മേടിക്കാത്തത് ഏകദേശം 176 കോടി രൂപയാണ്. അവർ നടത്തിയിരിക്കുന്ന സെയിൽസിനേക്കാൾ കൂടുതലാണ് അവർക്ക് കിട്ടാനുള്ള പണം, ഡെറ്റേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കിട്ടാക്കുറ്റി എന്ന് പറയില്ലേ നമ്മൾ, അത് 176 കോടി രൂപയാണ്. ഇത് മാർച്ച് 31, 2024 വരെയുള്ള കണക്കാണ്. 13 മാസത്തിൻ്റെ പഴക്കമുണ്ട് ഈ ഒരു ഡെറ്റേഴ്സിന്. അതായത് ഇത്രയും സമയമായിട്ട് ഇവർ പണം പിരിച്ചെടുത്തിട്ടില്ല. 58 കോടി രൂപയുടെ ഡെറ്റേഴ്സിന് ഏകദേശം 6 മാസത്തിലധികം പഴക്കമുണ്ട് എന്നുള്ളതാണ്. 2024-ല് 4% റവന്യൂ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഡെറ്റേഴ്സ് 1.3 ഇരട്ടിയായിട്ട്, അതായത് ഇരട്ടിയിലധികമായിട്ട് വർദ്ധിച്ചതായിട്ട് കാണാം. അതായത് 77 കോടി രൂപയിൽ നിന്നാണ് ഇപ്പോൾ കാണുന്ന 176 കോടി രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് കമ്പനിയുടെ കിട്ടാക്കടത്തിൻ്റെ പകുതിയിലധികവും കമ്പനിയുടെ തന്നെ റിലേറ്റഡ് പാർട്ടീസിൻ്റെതാണ്. അത് കാണിക്കുന്നത് കമ്പനിയുടെ പുവർ ഫണ്ടമെൻ്റൽസ് ആയിരിക്കാം. അവർക്ക് ഇവർക്ക് കാശ് കൊടുക്കാനില്ലാത്തതുപോലെ കാണുന്നു. ഇത് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ ഭാവിയിൽ ബാധിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് 2025-ലും 2026-ലും കമ്പനിയുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റേഴ്സിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് 4 മാസമായിട്ട് കുറക്കുക. ഇപ്പോൾ ഏകദേശം 6 മാസം 8 മാസമൊക്കെ പഴക്കമുള്ള ഡെറ്റേഴ്സ് ഉണ്ട്. അത് 4 മാസത്തിലെങ്കിലും കാശ് തിരിച്ച് പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. അതുതന്നെ കുറച്ച് അത്ഭുതകരമായിട്ടുള്ള കാര്യമായിരിക്കും കമ്പനി അച്ചീവ് ചെയ്താലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കമ്പനിയുടെ പ്രൈസ് ടു ഏണിങ്സ് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് വലിയ അതിശയമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും പ്രൈസ് ടു ഏണിങ്സ് ഒന്നും വാല്യൂ ചെയ്തിട്ട് കാര്യമില്ല. പ്രത്യേകിച്ചും റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻസ് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിൽ വാല്യൂ ചെയ്ത് കഴിഞ്ഞാൽ എത്രമാത്രം അക്യുറസി വരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ എന്നാലും തിയറട്ടിക്കൽ ബേസിൽ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ 2025-ലെ ഏർണിങ്സ് എക്സ്പെക്റ്റേഷൻ ഒരു ഷെയറിന് വേണ്ടി 5 രൂപ 20 പൈസ ഉണ്ടാകുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെ നോക്കിയാലും പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം 18x മുകളിലാണുള്ളത് ഇയർലി ബേസിൽ, കറണ്ട് ഇയർ ബേസിൽ. അത് കുറേ എക്സ്പെൻസീവായിട്ടാണ് കമ്പനി നോക്കുന്നത്. കമ്പനിയുടെ സൈസും നാച്ചർ ഓഫ് റവന്യൂ വെച്ച് നോക്കുമ്പോൾ എക്സ്പെൻസീവ് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വേണോ നമുക്കിങ്ങനെയുള്ളൊരു കമ്പനി എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഞാനൊരു IPO ഫാനാണെങ്കിലും ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ മാറാം. നമുക്ക് നല്ല IPOകൾ വരുന്നുണ്ട്. ഇനി SME സെഗ്മെൻറ്റിലും നല്ല IPOs വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള IPOയിൽ കമ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെയിൻ ബോർഡ് IPOs വരുന്ന നല്ല IPOകളിൽ കമ്മിറ്റ് ചെയ്യുക. വെറുതെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. ഞാൻ ഈ ഭാഗത്തേക്ക് നോക്കാനേ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് നടത്തിയതിന് ശേഷം ചെയ്യുക. പിന്നെ മാത്രമല്ല ഇപ്പോഴത്തെ IPO trend അറിയാലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകുന്നില്ല, അവരുടെ അക്കൗണ്ടിൽ തന്നെ ബ്ലോക്കായി കിടക്കുകയാണ്. വിത്തിൻ 1 or 2 days ആ ഫണ്ട് അപ്പം തന്നെ റിലീസാവും. അപ്പോൾ വലിയ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ ആൾക്കാർ മറ്റൊക്കെ പണ്ടൊക്കെ IPO apply ചെയ്യുന്ന സമയം 15 20 ഒരു മാസമൊക്കെ കാത്തു നിന്നാലാണ് ഫണ്ട് തിരിച്ച് നമ്മളെ അക്കൗണ്ടിലേക്ക് വരിക. അപ്പം അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ കിട്ടിയ IPO ഒക്കെ അപ്ലൈ ചെയ്ത് വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഓവർ സബ്സ്ക്രൈബ് ആവുന്നു, ലിസ്റ്റിംഗ് ഗെയിനും അതുപോലെ കിട്ടുന്നു. അപ്പോൾ ആ ഒരു ഫാൻറ്റസി ഇതുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഞാൻ പറഞ്ഞത് കമ്പനി ഫയൽ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസിൻ്റെയും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇൻഫർമേഷൻ വന്നിരിക്കുന്നത്. സോ നിങ്ങൾ ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ഈ ഒരു അനാലിസിസ് മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് നിങ്ങളുടെ അനാലിസിസും കൂടി കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം, സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപങ്ങളുടെ റിസ്ക് പ്രൊഫൈലൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം ഒരു IPO investment decision എടുക്കുക. ഓക്കെ, സോ ഒന്നുകൂടി നിങ്ങളോട് പറയാണ്, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.